ഫ്രണ്ട്സ്, എല്ലാവർക്കും ഷാൻ വ്ളോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ വെറൈറ്റി ആയിട്ട് കുറച്ച് ഫ്ലവറിങ് പ്ലാന്റ് കളക്ഷൻസാണ് കാണിച്ചു തരുന്നത്. ആദ്യമായിട്ട് നമ്മുടെ ബിഗോണിയനെയാണ്. ബിഗോണിയയിൽ റക്സ് ബിഗോണിയയിൽ വെറൈറ്റിയിൽ വൈറ്റും റെഡും ഫ്ലവറിങ് കിട്ടുന്ന ചെടികളാണ്. ഇതിൻ്റെയൊക്കെ സെപ്പറേറ്റ് വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്, കൂട്ടുകാരൊക്കെ ഒന്ന് പോയി കാണാം. അപ്പോൾ ഇതിൻ്റെ കെയറിങ്ങും എങ്ങനെ പ്രൊപ്പഗേറ്റ് ചെയ്യാന്നുള്ളതൊക്കെ നമ്മളതിൽ പറഞ്ഞിട്ടുണ്ട്. അടുത്തൊരു വെറൈറ്റിയാണ് നമ്മളെ റോസാ ചെടികളാണ്. റോസാ ചെടിയിൽ കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള ഫ്ലവറിങ് ആയിട്ടുള്ള പ്ലാന്റുകൾ. ഇപ്പോൾ നമ്മൾ റിപ്പോർട്ട് ചെയ്ത് മാറ്റി വെച്ചതിന് ശേഷം വന്നിട്ടുള്ള കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള പൂക്കളാണ്. നല്ല ഭംഗിയുള്ള റെഡ്, യെല്ലോ, അതേപോലെ പിങ്ക്, എല്ലാ വെറൈറ്റികളും നല്ല ഭംഗി തന്നെ നിൽക്കുന്നുണ്ട്. അതേപോലെ റോസാ ചെടിയിൽ നമ്മളെ ചിത്രശലഭങ്ങളുമുണ്ട്. അപ്പം നമ്മുടെ കൂടെ തന്നെ കളിച്ചുല്ലസിച്ച് നടക്കുകയാണ് അവർ. ഒരു വെറൈറ്റിയാണ് നമ്മുടെ അരിപ്പൂവ് ലന്താന എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു വെറൈറ്റി. ഇതിൽ നിറയെ ഫ്ലവറിങ് ആയിട്ടുണ്ട്. ഇതിലിപ്പോൾ മൂന്ന് വെറൈറ്റികളാണ് നമ്മുടെ കയ്യിലുള്ളത്. ഓറഞ്ച്, യെല്ലോ, പിന്നെ അതേപോലെ തന്നെ നമ്മളെ വയലറ്റ് വെറൈറ്റിയും. മൂന്നിലും പൂക്കളുണ്ടായിട്ടുണ്ട്. നല്ല വെയിലത്ത് വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നിറയെ പൂക്കൾ കിട്ടുന്നൊരു വെറൈറ്റിയാണിത്. അതേപോലെ തന്നെ നമ്മൾ 10 മണിച്ചെടികൾ ഇതിൽ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്ന പ്ലാന്റിൽ നിന്ന് ഒരു ഫ്ലവർ വിരിഞ്ഞിട്ടുണ്ട്. വലിയൊരു ഫ്ലവറാണ്. 10 മണിച്ചെടി നല്ല ഭംഗിയുള്ള ഒരു അടുക്ക് വെറൈറ്റിയാണ്. അടുത്തതായിട്ട് നമ്മുടെ വെൽവെറ്റ് പ്ലാന്റ് അല്ലെങ്കിൽ സെലോഷ്യ എന്നൊക്കെ അറിയപ്പെടുന്ന ഈ ഒരു വെറൈറ്റി, ഇത് നിറയെ നമ്മൾ ഒരുമിച്ച് വളർത്തിയതാണ്. വളരെ ഈസിയാണ് ഇതിൻ്റെ കെയറിങ്. ഇതിൻ്റെ വീഡിയോ നമ്മൾ ചാനലിൽ ഇട്ടിട്ടുണ്ട്. കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള ഫ്ലവറിങ് പ്ലാന്റാണ് നമ്മൾ പരിചയപ്പെട്ടത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.